Chembaneer പൂവിൻ്റെ അടുത്ത മൂന്ന് അപ്കമിങ് എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ചിന്താമണി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ നമ്മുടെ രേവതിയുടെ പണമൊക്കെ തട്ടിയെടുക്കുകയും അതുപോലെ തന്നെ രേവതിയുടെ ആ ഒരു എന്താ പറയുക ഓർഡറിനെ കുളമാക്കുകയൊക്കെ ചെയ്തല്ലോ, അതൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടെ നിന്ന് ഉന്തിയിട്ട് നമ്മുടെ രേവതിയുടെ കൈ ഒന്ന് ഉളുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊരു ആ ആ സമയത്ത് നമ്മുടെ ചന്ദ്രയ്ക്ക് യാതൊരുവിധ കൂസലുമില്ല. കാരണം ഇത് ചന്ദ്രയും കൂടെ അറിഞ്ഞിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് ചന്ദ്രയ്ക്ക് യാതൊരുവിധ കുലുക്കവും ഇല്ലായിരുന്നു അത് കണ്ടിട്ട്. എന്നിട്ട് അടുത്ത് കാണിക്കാൻ ചന്ദ്രയാണെങ്കിലോ ചിന്താമണിയോട് പറഞ്ഞത് രേവതി മണ്ഡപത്തിന് അഡ്വാൻസ് കൊടുക്കാനായിട്ട് രണ്ടര ലക്ഷം രൂപയായിട്ട് വരുന്നുണ്ടെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അവൾ ആ രൂപ മണ്ഡപത്തിൽ കൊടുക്കരുത്, അവൾക്ക് ആ ഓർഡർ കിട്ടരുതെന്ന് നമ്മുടെ ചന്ദ്രമതിയാണ് നിർബന്ധമായിട്ടും പറഞ്ഞിരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ രേവതിയുടെ ഈ ഒരു ബുദ്ധിമുട്ട് ചന്ദ്രയ്ക്ക് ഒരു പങ്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്ര വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാതെ രേവതിയോട് പറയാണ്, നിൻ്റെ കൈക്ക് വയ്യാതെ ശരി തന്നെയാണ്, ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം എന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എന്താണ് ചന്ദ്ര നീ പറയുന്നത്, ഇന്നൊരു ദിവസം നീ തന്നെ ഉണ്ടാക്കി കഴിക്കുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് മേടിക്കുമെന്ന് പറയാണ്. വീട്ടിലുള്ള നമ്മുടെ ശ്രീകാന്തും വർഷയും എല്ലാവരും ചന്ദ്രയെ കുറ്റപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചന്ദ്രയുടെ ഡ്യൂട്ടി ഇപ്പോൾ അടുക്കളയിലാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അടുത്ത എപ്പിസോഡിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്തായിട്ട് നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളിന് ശേഷം നമ്മുടെ ചന്ദ്ര അടുക്കളയിലെത്തിയിട്ട് പണിതുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും ഭാമ വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുക, അല്ല ഇത് വല്ലാത്തൊരു കാഴ്ചയായി പോയല്ലോ, കുറേ കാലങ്ങളായി നമ്മുടെ രേവതി വന്നതിന് ശേഷം നീ അടുക്കളയിൽ കയറുന്നതോ പാചകം ചെയ്യുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഇതെന്ത് പറ്റി? എന്ത് പറയാനാണ്, അവളെ ഇവളെയും കണ്ടൊക്കെ ഉരുണ്ട് അവളവിടെ എവിടെയോ ഉരുണ്ട് മറിഞ്ഞ് വീണിട്ട് അവളെ കൈയൊക്കെ ഉളുക്കി വെച്ചിട്ടുണ്ട്. നീ എന്തൊക്കെയായി പറയുന്നത്? അല്ല ഭാമ, എന്ത് പറയാനാണ്, ഇവിടെ നിന്ന് രണ്ടര ലക്ഷം രൂപയായിട്ട് പോകുന്നത് കണ്ടതാണ്, അഹങ്കാരത്തിലാണ് പോയത്. അവിടെ ചെന്നപ്പം മണ്ഡപത്തിൽ എന്തൊക്കെയോ വലിയ ഓർഡർ ഉണ്ടെന്നോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അവസാനം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആരാണ്ട് വന്ന് പൈസ അടിച്ചുകൊണ്ട് പോയെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് വന്നത്. കള്ളന്മാരാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അതെല്ലാം ചെയ്തിരിക്കുന്ന ആ ചിന്താമണി തന്നെയായിരിക്കുള്ളൂ, അതിന് നിനക്ക് വിശ്വസിക്കേണ്ടതില്ലല്ലോ. രേവതിക്കാണെങ്കിലോ ഈ ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകുന്നുള്ള നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ആ നീ എന്തിനാ ആവശ്യമില്ലാത്ത പേരൊക്കെ പറയുന്നത്? പിന്നെ ആ ഇവിടെ അവർ പിടിച്ചു പറിക്കാനും ഇവളെ കൈ പിടിക്കാനും ഇല്ല അവർക്ക് നേരം, ഇവള് വേറെ എന്തെങ്കിലും കള്ളന്മാരെ പൈസ ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം തട്ടിയതായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോഴത്തേക്കും ഭാമ പറയും, എൻ്റെ പൊന്നു ചന്ദ്രയെ, നിൻ്റെ മരുമകളാണ് അവൾ, ചിന്താമണിക്ക് വേണ്ടി നീ രേവതി ഇങ്ങനെ തള്ളി പറയല്ലേ. മാത്രമല്ല രേവതിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നീ ചിന്താമണിക്ക് ഒരു ഹിൻറ്റും കൊടുക്കാനും പാടില്ല. നിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റ് വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണേ. ഞാൻ എന്തായാലും രേവതി ചെന്ന് കാണട്ടെ, നീ വന്നത് എന്നെ കാണാനാണോ അതോ ആ പൂ കെട്ടുന്നവളെ കാണാനാണോ? എടി നിന്നെ കാണാനായിട്ട് തന്നെയാണ് വന്നത്, പക്ഷേ രേവതിക്ക് ഇങ്ങനെ വയ്യാന്ന് പറയുമ്പോൾ അവളെയും കൂടെ ഒന്ന് കാണണ്ടേ, അത് നന്നായിട്ട് ബുദ്ധിമുട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ചന്ദ്രയ്ക്കാണെങ്കിലോ ഭാമ രേവതിയുടെ അടുത്തേക്ക് പോകുന്നത് ഒട്ടും താല്പര്യമില്ല കേട്ടോ. രേവതി ആണെങ്കിൽ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ഭാമ വന്നിട്ട് ചോദിക്കാം, മോളെ രേവതി എന്താ പറ്റിയ മോളെ, പിന്നെ ശ്രദ്ധിച്ചൊക്കെ പോണ്ടേ, പൈസ കിട്ടിയവർ മോള് അവർ ഉപദ്രവിച്ചോ? ഇല്ല ആൻറ്റി, എൻ്റെ കൈയൊന്ന് ഉളുക്കി അത്രയേ ഉള്ളൂ, പക്ഷേ അതൊന്നും എനിക്കൊരു വേദനയായിട്ട് തോന്നില്ല ആൻറ്റി, എനിക്ക് ആ പൈസയാണ്, എൻ്റെ അനിയത്തിയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ശേഖരിച്ച് വെച്ച പൈസയാണ്, അതാണല്ലോ ദുഷ്ടന്മാരെ എടുത്തിട്ട് പോയത്.
മാത്രമല്ല അവൾ ആരുടെ കയ്യിൽ നിന്നൊക്കെ കടം മേടിച്ചിട്ടാണ് ആ പൈസ ഒപ്പിച്ച് തന്നത്. ഓർക്കുമ്പോഴാണ് ആൻറ്റി എനിക്ക് വിഷമം താങ്ങാൻ പറ്റാത്തത്. അത് സാരമില്ല മോളെ, അത് നീ അധ്വാനിച്ച പൈസ അല്ലേ, അത് നിനക്ക് തന്നെ കയ്യിൽ കിട്ടും. എന്നിട്ട് നമ്മുടെ ഭാമ ആശ്വസിപ്പിക്കുകയാണ്, മോളെ നിനക്ക് കൈ ഇങ്ങനെ ഉളുക്കിയിരിക്കുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ചന്ദ്ര പറയുന്നത്. എനിക്കറിയാം, ഞാൻ വല്ല ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വരുമായിരുന്നു. എന്തിനാ എൻ്റെ ഫ്രൂട്ട്സ്, അതൊന്നും വേണ്ട, ആൻറ്റി എന്നെ കാണാൻ വന്നല്ലോ, അത് തന്നെ വലിയ കാര്യം. പിന്നെ എന്നിങ്ങനെ പറയാം കേട്ടോ. എന്തായാലും മോള് റെസ്റ്റ് എടുക്കുക, അടുക്കളയിൽ എന്തായാലും അവൾ കയറിക്കോളൂ എന്ന് പറയുകയാണേ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നിന്നോട് കുറച്ച് കൂടുതൽ വർത്തമാനം പറഞ്ഞാൽ അതിനുള്ള വഴക്ക് നിനക്ക് കേൾക്കും. നീ ഒരുപാട് നിന്നോട് ഒരുപാട് മിണ്ടുന്നതും അവൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഭാമ അവിടെ നിന്ന് പോവാണേ. അതിനുശേഷം രേവതിയുടെ ഉള്ളിൽ ആ പൈസ പോയല്ലോ എന്നുള്ള വിഷമമായിരുന്നു കേട്ടോ. അടുത്ത സീനിൽ രേവതി രാത്രി ഇരുന്ന് പൂകെട്ടാണ് കേട്ടോ. കൈ ഉളുക്കിയിട്ടുണ്ടല്ലോ, ഉളുക്കിയ കൈ കൊണ്ട് തന്നെയാണ് രേവതി പൂമാല കെട്ടുന്നത്. ഈ സമയത്ത് ചന്ദ്ര പറയാ, ഓ അടുക്കള കയറാൻ പറയുമ്പോൾ പറയുമ്പോൾ മാത്രം നിനക്ക് കൈവേദന, ഉവാവാണ്, പ്രശ്നങ്ങളാണല്ലേ. അപ്പോൾ ഈ പൂ കെട്ടാൻ നിനക്ക് കുഴപ്പമില്ലല്ലേ? പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഒരു കാര്യവും പ്രശ്നമൊന്നുമില്ലല്ലേ? പണം ഉണ്ടാക്കാനല്ലേ നീ രാവും പകലുമായിട്ട് ഇങ്ങനെ ഇരുന്ന് കൈ കെട്ടുന്നത്, ഇങ്ങനെ കെട്ടുന്നത്, ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പോയിട്ടാണ് ഇപ്പോൾ ദാ രണ്ടര ലക്ഷം രൂപ കളഞ്ഞിട്ട് വന്നിരിക്കുന്നത്. എനിക്കൊന്നും വയ്യ നിനക്ക് വെച്ചിട്ടുണ്ടാക്കാൻ, വേണമെങ്കിൽ നീ തന്നെ ഉണ്ടാക്കിക്കോ എന്ന് പറയണേ. ആ സമയം സച്ചി വന്നിട്ട് പറയാം, ഓ രേവതി നീ അടുക്കള കയറാത്തതിൻ്റെ പ്രതിഷേധമാണ് നീയൊക്കെ പറയുന്നത്, ആരെങ്കിലും കേൾക്കോടാ? അപ്പോഴേക്ക് ചന്ദ്രയോട് നമ്മുടെ സച്ചിൻ പറയും, ആ അമ്മ പറയുന്നത് ആരെങ്കിലും കേൾക്കോ? അമ്മ അമ്മയുടെ കാര്യങ്ങൾ നോക്കിയിട്ടേ റൂമിലേക്ക് പൊക്കോന്ന് പറയണം. അങ്ങനെ ചന്ദ്രയാണെങ്കിലോ ഇങ്ങനെ പെറുപെറുന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണേ. അതിനുശേഷം സച്ചിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് നേരെ റൂമിലേക്ക് കയറി പോവാണ്. എന്നിട്ട് എന്തിനാ രേവതി ഈ വയ്യാത്ത കൈ വെച്ചിട്ട് നീ ഇങ്ങനെ മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോഴേക്ക് രേവതി പറയും, അത് പിന്നെ സച്ചേട്ടാ ഞാൻ ഒരു മണ്ഡപത്തിലേക്കാണ് ഇത് കെട്ടുന്നത്. പൂമാല നന്നായിട്ട് കെട്ടിക്കൊടുത്താൽ അവിടുത്തെ ഡെക്കറേഷൻ ഓർഡർ എനിക്ക് തരാമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സച്ചി പറയുക, എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണ ഒരിടത്ത് നീ പിന്നീട് എന്താ പറയുക ആ കാര്യം ചെയ്യാൻ പേടിക്കും, പക്ഷെ നീ ഉണ്ടല്ലോ തോൽവിയൊന്നും നിന്നെ വകവയ്ക്കാതെ തന്നെ വീണ്ടും വീണ്ടും പരിശ്രമിക്കുന്നുണ്ടല്ലോ, ഉറപ്പായിട്ടും നിനക്ക് നല്ലൊരു നിലയിലെത്താൻ പറ്റും രേവതി എന്ന് പറയുകയാണേ. ഈ സമയത്ത് സച്ചി പറയും, എങ്കിൽ പിന്നെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ രേവതി പറയാം, വേണ്ട സച്ചേട്ടാ ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി പറയുകയാണെങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പൂവൊക്കെ എടുത്തുകൊണ്ട് രേവതി രേവതിയുടെ തലയിലേക്ക് കോരിയിടുകയാണ്. എൻ്റെ പൊന്ന് സച്ചേട്ടാ ഇതെന്തായി പറയുന്നത്, ഇങ്ങനെ റൊമാൻസോ, അതൊന്നും വേണ്ട സച്ചേട്ടാ എന്ന് പറയണേ. അപ്പോൾ സച്ചി പറയാം, എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഭാര്യയ്ക്ക് എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യയുടെ തലയിലോട്ട് വാരിയിടുകയാണ്. ഈ ഇവിടുത്തെ ഒച്ചയും ബഹളവും ചിരിയൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രുതി വന്ന് വാതിൽ തുറന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും അവരാണെങ്കിലും ഇങ്ങനെയൊക്കെ സന്തോഷിച്ചിരിക്കുന്നതായിട്ട് ശ്രുതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലേ. ശ്രുതി നേരെ ശ്രുതിയോട് പറയണം, കേൾക്കുന്നുണ്ടോ അവിടുത്തെ ചിരിയും കളിയൊക്കെ കേൾക്കുന്നുണ്ടോ? ഈ റൂമിൽ മാത്രം ചിരിയൊക്കെ കേട്ടിട്ട് കാലങ്ങളായി ഇവിടെ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ് കഴിയുന്നത്. അവരൊക്കെ എന്തോരം എൻജോയ് ചെയ്തിട്ടാണ് ഓരോ ദിവസം കഴിയുന്നത്. ഇവിടെ ബെഡ്റൂമിൽ വരെ രണ്ടുപേരും രണ്ടായിട്ടാണ് കഴിയുന്നത്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അവരുടെ ജീവിതം പോലെയാണോ നമ്മുടെ ജീവിതം? നീ അതിന് വേണ്ട നുണയൊക്കെയല്ലേ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അമ്മ തന്ന പണിഷ്മെൻറ്റേ സ്വീകരിക്കാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ നീ പറയണ്ട ശ്രുതി. എന്താ രേവതിക്ക് സച്ചിക്കും പുറകിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലേ? അവർക്കും പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അവരെ രണ്ട് ദിവസം കൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ടേ ഒന്നുപോലെ നമുക്കുള്ള പ്രശ്നം മാത്രം കാലാകാലം നീ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കും.
സച്ചിക്കും രേവതിക്കും ഇടയ്ക്ക് നടന്ന പ്രശ്നങ്ങളാണോ നിനക്കും എനിക്കും തമ്മിൽ നടന്ന്? നീ പറഞ്ഞത് മുഴുവൻ നുണയാണ്. നുണ പറഞ്ഞ് നീ കല്യാണം നടത്തിയിരിക്കുകയാണ്, അതെല്ലാം നിനക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നു. പക്ഷേ അമ്മ അത് മനസ്സിലാക്കൊന്നുമില്ല. എന്തായാലും നീ പറഞ്ഞ നുണയ്ക്ക് നീ ശിക്ഷ അനുഭവിച്ചേ മതിയാവുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചിയെ എന്നെ നീ കമ്പയർ ചെയ്ത് നോക്കണം. അവനാരാണ്? അവൻ സാധാരണ വണ്ടി ഓടിക്കുന്ന ഒരുത്തൻ, ഞാനോ വലിയ ബിസിനസ്മാനാണ്. അപ്പം നീ അവനെ എന്നെയും കൂടെ കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല. എന്നിട്ട് ശ്രുതിയും കയറി കിടക്കുകയാണ്. അപ്പോൾ ഇവരുടെ ചിരിയും കളിയൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് കിടക്കാനും പറ്റുന്നില്ല, ഭയങ്കര വിഷമവും തോന്നുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന ഇവരുടെ ചിരി കേട്ടിട്ട് ചന്ദ്ര വന്ന് നോക്കുകയാണ്, ഇവിടെ എന്ത് കൂത്താണ് നടക്കുന്നത്? അപ്പോൾ നമ്മുടെ രേവതിയുടെ തല വഴി സച്ചി പൂവൊക്കെ വാരിയിടുകയാണ്. ഇതുകൊണ്ട് ചന്ദ്ര പറയാം, ഓ എന്തൊരു വൃത്തികേടാണ് ഈ ഹോളിൽ രണ്ടും കൂടെ കാണിച്ചു കൂട്ടുന്നത്, നീ അന്തിപ്പാതിരായിട്ട് നിനക്കൊന്നും ഉറങ്ങണ്ടേ? അപ്പോഴേക്ക് സച്ചി പറയാം, എന്താണ് അമ്മയ്ക്ക് പ്രശ്നം? ഞാൻ എൻ്റെ ഭാര്യയുടെ തലയിൽ പൂ വാരിയിടും, അമ്മയ്ക്ക് എന്താ, അമ്മ അമ്മയുടെ കാര്യം നോക്കി പൊക്കോന്ന് പറയണേ. അങ്ങനെ ചന്ദ്ര ദേഷ്യത്തിൽ പോയിട്ട് രവീന്ദ്രനെ വിളിച്ചിട്ട് വരികയാണ്. ഇത് കാണുന്നുണ്ട് ഇവർ കാണിക്കുന്ന കൂത്താട്ടം. എന്നിട്ട് രവീന്ദ്രൻ പറയാം, അവർ ചെറിയ പിള്ളേരല്ലേ, അവർ ജീവിക്കട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവർ സന്തോഷത്തോടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് സന്തോഷമായെന്ന് പറയണേ. നിനക്കുണ്ടാവുന്നതേ അസൂയാണ്, മോളും മരുമകളും നന്നായിരിക്കണം, എൻ്റെ അസൂയാണ് നിനക്ക്. അപ്പോൾ ചന്ദ്ര പറയാം, ആ അപ്പം എനിക്ക് അസൂയാണെന്നാണ് നിങ്ങൾ പറയുന്നത്, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല ചന്ദ്രേ, വേണമെങ്കിൽ നിനക്കത്ര ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ച് പൂവാരി നീ തലയിലിട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, നിങ്ങളല്ലേ ഭാര്യയുടെ നല്ല പ്രായത്തിൽ ചെയ്തിട്ടില്ല, പിന്നെയാണ് ഇപ്പം ചെയ്യാൻ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷ ശ്രീകാന്ത് വന്നാണ്. അപ്പോൾ അവർ നോക്കുമ്പോഴാണെങ്കിലോ വർഷ ശ്രീകാന്തും പറയാണ്, ആഹാ ഭയങ്കര റൊമാൻസ് ആണല്ലോ ഇവിടെ. വർഷയാണെങ്കിൽ വീഡിയോ എടുക്കുകയാണ്. ഇതാണ് സച്ചി പറയണ, അല്ല വർഷേ നീ എന്താ വീഡിയോ ഒക്കെ എടുത്തോ, കൊള്ളാലോ, നല്ല രസമുണ്ട് സച്ചിയേട്ടാ കാണാനായിട്ട്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ചേട്ടനിട് നമുക്ക് വീഡിയോ എടുക്കാം. ദേവചേച്ചി നേരെ നോക്ക്. അവർ പറയും, ഇതൊന്നും ഇൻ്റർനെറ്റിൽ ഇടണ്ട കേട്ടോ, ഇതൊന്നും വൈറലാക്കണ്ടെന്ന് പറയാണ്. ഇതുപോലത്തെ ഒന്നും എപ്പോഴും കിട്ടില്ല, പിന്നെ അസുലഭ മുഹൂർത്തങ്ങളാണ്. പിന്നെ എടാ ശ്രീകാന്ത്, നീ എപ്പോഴെങ്കിലും എനിക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ശ്രീകാന്ത് നമ്മുടെ വർഷയുടെ മേത്തേക്ക് പൂക്കളൊക്കെ വാരിയിടുകയാണ്. അപ്പോൾ ഈ സമയം ശ്രുതി വന്നിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ജോഡികളും ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് പൂക്കളൊക്കെ എറിഞ്ഞ് കളിക്കുന്നത് കൊണ്ട് ശ്രുതിയുടെ മനസ്സങ്ങാകെ ചാകാണ് കേട്ടോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ മാത്രമേ ഇതെന്താണ് ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭയങ്കരമായിട്ട് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തായിട്ട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചി മണ്ഡപത്തിൽ എന്താ നടന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. മണ്ഡപത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് മാനേജറെ കണ്ടിട്ട് ഞാൻ രേവതിയുടെ ഭർത്താവാണ്, രേവതി വരുന്ന സമയത്ത് ആരോ പിടിച്ചു പറിച്ച് രേവതിയുടെ കയ്യിലിരുന്ന രണ്ട് ലക്ഷം രൂപ തട്ടിക്കൊണ്ടുപോയി സാർ, അതിനെക്കുറിച്ചൊന്ന് പറയാൻ വേണ്ടി വന്നിട്ട്. അത് മാത്രമല്ല രേവതി അല്ലാതെ ആർക്കാണ് ഇവർ ഇവർ പിന്നെ ഓർഡർ കൊടുത്തത്? ഈ സമയത്ത് ആദ്യം മാനേജർ പറയുന്നുണ്ട്, ആ ആണോ രേവതിയുടെ ഡെക്കറേഷനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്, രേവതി വരുന്നവരെ കാത്തിരിക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നീട് പറ്റിയില്ല അങ്ങ് കൊടുത്തു എന്ന് പറയാണ്. രേവതി വന്നില്ലല്ലോ, അതുകൊണ്ടാണ്, ഇനി എന്തെങ്കിലും ഓർഡർ വരികയാണെങ്കിൽ ഞാൻ പറയാം. പിന്നെ ആർക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തത് അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ആരോടും പറയാൻ പാടില്ലാത്തതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് പറയണേ. ഈ സമയത്ത് സച്ചി പറയണം, അയ്യോ അതുകൊണ്ടൊന്നുമല്ല, രേവതി ഉണ്ടല്ലോ, രേവതിയുടെ സുഹൃത്തുക്കളെ വെച്ചിട്ടാണ് ഈ ഡെക്കറേഷനൊക്കെ ചെയ്യിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ചേച്ചിമാർക്ക് ഈ ഓർഡർ കിട്ടാത്തതുകൊണ്ട് ജോലിയില്ല, ആ ആ ചേച്ചിമാർക്ക്, അതായത് ആർക്കാണ് ഈ ഓർഡർ കൊടുത്തത് അവർക്ക് അവരോട് പറഞ്ഞിട്ട് ഈ ചേച്ചിമാർക്ക് ജോലി കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് കേട്ട നമ്മുടെ മാനേജർ ആലോചിച്ചിട്ട് പറയണം, ഹാ അത് പിന്നെ നമ്മുടെ ഇവിടെ നേരത്തേക്ക് ഡെക്കറേഷൻ ചെയ്ത ചിന്താമണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു, അവർക്കാണ് നമ്മൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്, അവരറിയുമെന്ന് ചോദിക്കുകയാണ്. ഹാ സാർ എനിക്കറിയാം അവരെ, അവരെനിക്ക് നന്നായിട്ടറിയാം, കുറേ കാലങ്ങളായിട്ട് അവരെനിക്കറിയാമെന്ന് പറയണേ. ആ അവർ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞു രേവതിക്ക് കൈ ഒടിഞ്ഞു എന്നുള്ളത്, ആ രേവതിയുടെ പൈസ ആരോ തട്ടിക്കൊണ്ട് പോയെന്നുള്ളതും രേവതിന് വരില്ലെന്നുള്ളതൊക്കെ അവർ പറഞ്ഞിട്ട് ഞാൻ അറിയുന്നത്. അവരിവിടെ രാവിലെ തുടങ്ങി വന്നിരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ രേവതി വന്നതിന് ശേഷം പൈസ വാങ്ങാമെന്ന് വിചാരിച്ച് അവരെ ഇരുത്തി രേവതി ഇരുത്തിയിട്ടാണ് നോക്കിയിരുന്നത്. പിന്നെ അവർ പറഞ്ഞു രേവതിന് വരില്ല, രേവതിയുടെ കയ്യിലെ പൈസ നഷ്ടപ്പെട്ടു, കൈ ഒടിഞ്ഞു എന്നൊക്കെ. പിന്നെ അവർക്ക് തന്നെ ജോലി കൊടുത്തു. ഇത് കേട്ട സച്ചി, ഓ അങ്ങനെയാണോ, അപ്പോൾ അവർക്ക് ഇന്നലെ തന്നെ അറിയായിരുന്നില്ലേ രേവതിയുടെ കൈ ഒടിഞ്ഞത്? ആ അത് ഞാനും അറിഞ്ഞു, അവരെങ്ങനെ പെട്ടെന്ന് അറിഞ്ഞെന്ന്. ആ എന്തായാലും സാരമില്ല സാർ, സാറിൻ്റെ പണിയൊക്കെ നടക്കട്ടെ. ഇനി ഇതുപോലൊരു ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് തന്നെ കൊടുക്കണം കേട്ടോ, ഉറപ്പായിട്ടും കൊടുക്കാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അതിന് സച്ചിക്ക് കാര്യം മനസ്സിലായി, ഇതിന് പിന്നിൽ ചിന്താമണിയാണെന്നുള്ളത്. അങ്ങനെ സച്ചി നേരെ മഹേഷിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എടാ ഇതിൻ്റെ പിന്നിൽ ചിന്താമണിയാണ്, ഞാൻ പറഞ്ഞല്ലോ രേവതിയുടെ കൈ ഒടിഞ്ഞ ആ നിമിഷം തന്നെ അവർക്ക് മനസ്സിലായി ഇനി രേവതി വരില്ല എന്നുള്ളത്, അതുപോലെ രേവതിയുടെ പൈസ അടിച്ചുകൊണ്ട് പോയെന്നുള്ളത്. അങ്ങനെ അറിയണമെങ്കിൽ ചിന്താമണി തന്നെ ആയിരിക്കണം ഇത് ചെയ്യിച്ചിട്ടുണ്ടാവുക. എടാ അതെല്ലാം ശരി തന്നെയാണ്, പക്ഷേ സിസ്റ്ററുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളത് അതവർക്ക് എങ്ങനെ അറിയാൻ പറ്റിയിട്ടുണ്ടാവും? അവർക്കതറിയാൻ യാതൊരു സാധ്യതയില്ലല്ലോ. രേവതി ഏത് സമയത്താണ് അവിടെ നിന്ന് ഇറങ്ങിയെന്നോ രേവതിയുടെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടായിട്ടാണോ രേവതി ഇറങ്ങിയെന്നോ ഒന്നും അവർക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേറൊരാളും സഹായത്തിനുണ്ടാവില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, രേവതി പൈസയായിട്ട് ഇറങ്ങുന്നത് അറിയാവുന്ന ഒരാൾ ഇവർക്ക് എന്തായാലും സഹായം ചെയ്തിട്ടുണ്ടാവും, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഈ ചിന്താമണി തന്നെയാണോ പൈസ എടുത്തിട്ട് പോയതെന്നുള്ളത് കൺഫേം ചെയ്യണമല്ലോ. അതിനായിട്ട് നമുക്ക് ഭാമാൻ്റിയുടെ വീട്ടിലേക്ക് പോകണം. ഭാമാൻ്റിയുടെ വീട്ടിലോ? അതെന്തിനാ? ഭാമാൻ്റിക്കൊരു ശുദ്ധ മനസ്സാണ്, കര കരഞ്ഞു പിഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ഭാമാൻ്റി സത്യസത്യം പോലെ തന്നെ പറയുമെന്നും പറഞ്ഞിട്ട് നേരെ ഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, ഹാ സച്ചി, ഇന്ന് കൂട്ടുകാരനായിട്ടാണല്ലോ വന്നിരിക്കുന്നത്, എന്താ മോനെ വന്നത്? കുറച്ച് നാളായല്ലോ ഭാമാൻ്റി ഭാമാൻ്റിയെ കണ്ടിട്ട്, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, കഴിക്കാൻ പറ്റുന്നില്ല ഭാമാൻ്റി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടും കരയാണേ. നീ എന്തിനാ മോനെ കരയുന്നത്? എൻ്റെ രേവതിക്ക് രേവതിയുടെ അവസ്ഥ കണ്ടോ, അവൾക്ക് എന്താ പറ്റിയെന്ന് ഭാമാൻ്റിക്ക് അറിയോ? ഭാമ പറയാ, രേവതിയുടെ കൈ ഒളുങ്ങിയതല്ലേ, കള്ളന്മാരുടെ കള്ളന്മാർ കൈയുടെ രേവതിയുടെ കയ്യിൽ നിന്ന് പൈസ കൊണ്ടുപോയതല്ലേ, അതൊക്കെ ഞാൻ അറിഞ്ഞു മോളെ. അവൾക്കിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൾക്ക് വേറെ കുഴപ്പമൊന്നും സംഭവിച്ചില്ല. മോൻ ദൈവത്തോട് നന്ദി പറ, ഇങ്ങനെ കരയല്ലേ മോനെ, മോൻ്റെ ഭാര്യയോട് മോനെ എന്തോരം സ്നേഹമുണ്ടെന്നുള്ളത്. പക്ഷെ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവൾക്ക് അത്രയല്ലേ സംഭവിച്ചുള്ളൂ. പിന്നെ ഇതിനെല്ലാത്തിനും പിന്നിൽ ആ ചിന്താമണിയാണ്. ചിന്താമണി രേവതിക്ക് ഓർഡർ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് ആൻറ്റി. അപ്പോൾ ഈ സമയത്ത് വായിന്ന് അബദ്ധവശാൽ വീണ് പോവാണ്. അതേ മോനെ, എനിക്കെല്ലാം അറിയാം, ആ ചിന്താമണി തന്നെയാണ് ഇതിന് പിന്നിലുണ്ടായത്. അവനിങ്ങനെ ചെയ്യുന്നുള്ളതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിൻ്റെ അമ്മയെ കണ്ട് ഞാൻ പ്രത്യേകം പറയുന്നതാണ്, അവൻ അവളെ പഠിപ്പിക്കാൻ ഇവിടെ കൊണ്ടുവരരുതെന്ന്. പക്ഷെ നിൻ്റെ അമ്മ കേൾക്കില്ലല്ലോ. രേവതി ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ചിന്താമണിയെ ഒരു സ്റ്റുഡൻ്റായിട്ട് ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് എനിക്ക് അവരെ തന്നെയാണ് സംശയം. അല്ലെങ്കിൽ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല. രേവതിക്ക് ഓർഡർ കിട്ടാതിരിക്കാൻ വേണ്ടി അവർ തന്നെയാണ് ചെയ്തത്. നൂറ് ശതമാനം ഞാനതിൽ ഉറപ്പും തരികയാണ്. ഇത് കേട്ടപ്പോഴേക്കും നമ്മുടെ സച്ചി പറയണോ, ആൻറ്റി ആൻറ്റിക്ക് അറിയാലേ? ആ മോനെ എനിക്കും അറിയാം, അവരുടെ സ്വഭാവം അത്ര ശരിയൊന്നും അല്ല എന്ന് പറയാണ്. ആൻറ്റി എങ്കിൽ പിന്നെ ആൻറ്റി എനിക്കൊരു ഉപകാരം ചെയ്തു തരുമോ? പാവം എൻ്റെ രേവതി, രേവതിയുടെ അനിയത്തിയുടെ നിന്ന് കടം മേടിച്ചതാണ്. രേവതിയുടെ അനിയത്തി അതിലും പാവം കഷ്ടപ്പെട്ട് ഒന്നും രണ്ടും രൂപയായിട്ട് സമ്പാദിച്ച് വെച്ചിരുന്ന ഇരുന്ന പൈസയാണ് വേറൊരു കൂട്ടുകാരെ കയ്യിൽ നിന്ന് അവൾ കടം മേടിച്ചു. അവളുടെ കല്യാണം വരുമ്പോൾ ഇനി എന്ത് ചെയ്യും? പാവം ഒന്നുമില്ലാത്തവരല്ലേ. അതുകൊണ്ട് തന്നെ ആൻറ്റി ഒരു കാര്യം ചെയ്യണം, ചിന്താമണി അമ്മയെ നാളെ ഒരു പൂജ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വിളിച്ചു വരുത്തണം. രണ്ട് മൂന്ന് മണിക്കൂർ അവർ അവിടെ ഒന്ന് പിടിച്ചു നിർത്തണം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇത് കേട്ടത് നമ്മുടെ ഭാമ ചോദിക്കുകയാണ്, അയ്യോ മോനെ ഞാൻ എങ്ങനെയാണ് പിടിച്ചു നിർത്തുക? അല്ലെങ്കിൽ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അത് പിന്നെ ആൻറ്റി നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ ഇവർക്കെതിരെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള യാതൊരു തെളിവുമില്ല. അതുകൊണ്ട് തന്നെ പൈസ തിരിച്ചു കിട്ടാൻ യാതൊരു കാര്യമില്ല. അവരുടെ വീട്ടിൽ ചെന്നിട്ട് വേണം ആ പൈസ എടുത്തിട്ട് വരാൻ. അപ്പോൾ ആൻറ്റി എന്നെ സഹായിച്ചാൽ എനിക്കിത് നന്നായിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ തെറ്റല്ലല്ലോ ആൻറ്റി ചെയ്യുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കട്ടൊരാളുടെ കയ്യിൽ നിന്ന് നമ്മുടെ പൈസ തിരിച്ചെടുക്കുന്നതല്ലേ ചെയ്യുന്നുള്ളൂ. അല്ലേ പിന്നെ ഞങ്ങൾക്ക് ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യമില്ല ആൻറ്റി. അപ്പോൾ ഗത്യന്തരമില്ലാതെ മാമ അടുത്ത് സമ്മതിക്കണ്ട, മോൻ അവിടെ ചെല്ലുന്നത് റിസ്ക് അല്ലേ? ഇല്ല ആൻറ്റി അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ പറയണേ. ആൻറ്റി ഇതുപോലെ ചെയ്താൽ മതി, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഭാമ നേരെ ചെന്നിട്ട് അമ്മയെ വിളിച്ചിട്ട് പറയാണ്, നാളെ എൻ്റെ വീട്ടിലൊരു പൂജയുണ്ട്. ആ പൈ ഈ പൂജയുടെ പൈസ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒരുപാട് പൈസ സമ്പാദിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളൊരു പൂജയാണ്. അപ്പോൾ ചിന്താമണിയും കൂടെ വരണം എന്ന് പറയണേ. ശരി, പൈസ സമ്പാദിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വരാമെന്ന് പറയണേ. എന്നിട്ട് ചിന്താമണി അങ്ങ് കോള് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ നമ്മുടെ ഇവിടുന്ന് മാറി നിൽക്കാനുള്ള വഴി സച്ചിയും കൂട്ടുകാരും ഒപ്പിച്ചിട്ടുണ്ട്. സച്ചി എന്നിട്ട് അതിന് ശേഷം നേരെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് നമ്മുടെ വർഷയോടും ശ്രീകാന്തിനോടും പിന്നെ എന്താ പറയുക ശരത്തിനോടും ഒക്കെ കൂടെ സംസാരിക്കുകയാണ്. നിങ്ങൾ എൻ്റെ രേവതി, നിനക്ക് വല്ല ഐഡിയ ഉണ്ടോ നിൻ്റെ പൈസ ആരാ എടുത്തിട്ട് പോയെന്ന്? അപ്പോൾ രേവതി പറയും, ഇല്ല സച്ചിയേട്ടാ എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ, ആ എന്നാൽ അത് ചിന്താമണിയാണ് എടുത്തിട്ട് പോയെന്ന് പറയുകയാണേ. അപ്പോൾ ചിന്താമണിയോ? അതെ ചിന്താമണിയാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുകയാണ്, ആ സ്ത്രീയോ? അവരെന്തിനാ രേവതി ചേച്ചിയുടെ പൈസ എടുത്തിട്ട് പോകുന്നത്? എന്ത് പറയാനായിട്ടാണ് വർഷേ? ഇവൾക്ക് ഓർഡർ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവരാ പൈസ എടുത്തുകൊണ്ട് പോയത്. എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ആ പൈസ തിരിച്ചു മേടിക്കാൻ പോവാണ്. നാളെ നമ്മൾ ഇൻകം ടാക്സ് ഓഫീസേഴ്സിനെ പോലെ ഡ്രസ്സും ഇതൊക്കെ ചെയ്തിട്ട് അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, അങ്ങനെ പോകുന്നത് നിയമപരമായിട്ട് ക്രൈമല്ലേ? നമ്മളങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ എങ്ങാനും പിടിക്കപ്പെട്ടാൽ നമ്മൾ അകത്താവില്ലേ? അപ്പോൾ ശ്രീകാന്തും പറയാണ്, നീ ചെയ്യുന്നത് എടുത്തു ചാട്ടോ എടുത്തു ചാട്ടോടാ, നമുക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കാം. ഈ സമയത്ത് സച്ചി പറയാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരാതി കൊടുക്കുക? നീ പറ. ഒരു അടിസ്ഥാനവും ഇല്ല. അവരാണ് ഈ തുക എടുത്തെന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ, തെളിവുണ്ടോ? അതുകൊണ്ട് തന്നെ നമുക്കിതല്ലാതെ വേറെ വഴിയില്ല. നമ്മൾ ചെല്ലുക, നേരെ ചെന്ന് പൈസ എടുത്തിട്ട് വരിക, അത്രയേ ഉള്ളൂ. അങ്ങനെ കയറി ചെന്നാൽ അവർ നമുക്ക് പൈസ എടുത്ത് തരുമോ? അല്ലെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കുന്നവരെ അവർ വെയിറ്റ് ചെയ്യുമോ? ഇല്ല. അതിന് വേണ്ടിയിട്ട് മറ്റൊരു ഐഡിയ കൂടെ ഉണ്ട്. ഞാൻ ഭാമാൻ്റെ കൊണ്ട് ചിന്താമണിയെ വിളിപ്പിച്ചിട്ടുണ്ട്. നാളെ രണ്ട് മണിക്കൂർ പൂജയാണെന്നും പറഞ്ഞ് ഭാമാൻ്റെ ചിന്താമണിയെ വീട്ടിലേക്ക് പിടിച്ചു നിർത്തിക്കോളും. ആ ഗ്യാപ്പിൽ വേണം പോവേണ്ടത്. അവരുടെ കൂടെയുള്ളവന്മാർക്ക് നമ്മളെ കണ്ടാൽ മനസ്സിലാവില്ല, അത് നിങ്ങളൊരു വിവരമില്ലാത്തവന്മാരാണെന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് വർഷ പറയാണ്, എനിക്ക് ഭയങ്കര ത്രില്ലായി സച്ചേട്ടാ, ഞാൻ എന്തായാലും അടിപൊളിയായിട്ട് അഭിനയിച്ചിരിക്കും. ഞാൻ എത്രയോ സിനിമകൾക്ക് ഇതുപോലെ ഡബ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാവോ? ഇപ്പോഴാണെങ്കിൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനൊരു അഭിനയിക്കാനുള്ള ചാൻസ് എനിക്ക് കിട്ടിയത്. ഈ എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് ശരിയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ട് ആരഭിനയിക്കും? അത് മാത്രമല്ല, നമുക്ക് സുധിയോട് പറഞ്ഞാലോ, സുധിയെ കണ്ടാൽ ഒരു ഓഫീസറായിട്ടൊക്കെ തോന്നുമെന്ന് പറയുകയാണേ. അപ്പോൾ വർഷ പറയണം, അയ്യോ സുധിച്ചേട്ടനോടോ? അദ്ദേഹത്തോട് പറയാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ പ്ലാനിൽ അദ്ദേഹം പങ്കു ചേരുകയില്ല. വേണമെങ്കിൽ അവരെ വിളിച്ച് കാര്യവും പറയും. അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കാം. ശരി, എങ്കിൽ പിന്നെ അവൻ വേണ്ട, നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ വർഷ പറയാം, ഓഫീസറായിട്ട് ഞാൻ അഭിനയിച്ചോളാം. ഞാൻ എന്തോ ഒരു സിനിമയ്ക്ക് ഡബ് ചെയ്തിട്ടുള്ളതാ. എനിക്കാണെങ്കിൽ പല ഭാഷയറിയാം. ഹിന്ദിയിൽ ഞാൻ സംസാരിക്കാം, ഇംഗ്ലീഷിൽ സംസാരിക്കാം. അതാവുമ്പോൾ അവന്മാർക്ക് അത്ര സംശയമൊന്നും തോന്നില്ലെന്ന് പറയണേ. അപ്പം നമ്മൾ ഇംഗ്ലീഷ് തന്നെ സംസാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ അവന്മാർക്കും പിടികിട്ടും. ഇത് ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ മിക്സ് ചെയ്തൊക്കെ സംസാരിക്കുമ്പോൾ അവന്മാർക്ക് യാതൊന്നും മനസ്സിലാവുകയില്ല. ഇത് കേട്ട് സച്ചി പറയാം, ഓ അടിപൊളി, നിനക്കിപ്പോൾ പല ഭാഷയും പല ശബ്ദവും സംസാരിക്കാൻ അറിയില്ല, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പം തന്നെ നീ തന്നെ ഓഫീസറായാൽ മതി എന്ന് പറയണേ. അങ്ങനെ ഓരോരുത്തരുടെ പോസ്റ്റൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയുടെ അടുത്ത് സച്ചി ചോദിക്കുകയാണ്, രേവതി നിൻ്റെ ആ പൈസ ഉണ്ടല്ലോ, അത് ഏത് കവറിലാണ് നീ പൊതിഞ്ഞത്? സച്ചിട്ടാ ഒരു മഞ്ഞ കവറിലാണ് ഞാൻ പൊതിഞ്ഞിരിക്കുന്നത്. ഒരു അഞ്ഞൂറിൻ്റെ കെട്ടുകളായിട്ടാണ് വെച്ചിട്ടുള്ളത്. രണ്ട് കെട്ടുണ്ട്. അതുപോലെ തന്നെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. റബ്ബർ ബാൻഡ് ഒരു പച്ച കളറാണെന്ന് പറയുകയാണേ. ഇത് കേട്ട സച്ചി പറയാണ്, ഓ ഇതൊക്കെ നീ ഓർത്ത് വെച്ചിട്ടുണ്ടോ? അതൊക്കെ തന്നെ ധാരാളം. പിന്നെ ഓർത്തും വെച്ചത് പോരെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ്, പക്ഷെ പോയല്ലോ. നീ വിഷമിക്കണ്ട രേവതി, നിൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്രീകാന്തിന് നല്ല ടെൻഷനുണ്ട്. സച്ചി നമുക്ക് തിരിച്ചു പോകാം, എങ്ങാനും നമ്മൾ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിന്നെ ജാമ്യമില്ലാത്ത വകുപ്പിലായിരിക്കും നമ്മൾ കിടക്കാൻ പോകുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ അങ്ങ് അറസ്റ്റ് ചെയ്യട്ടെ, വരുന്നിടത്ത് വെച്ച് നമുക്ക് കാണാം. നിങ്ങൾ ഇന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ ശ്രീകാന്ത്? എനിക്കാണെങ്കിൽ ത്രില്ലടിച്ചിട്ട് വയ്യ. അങ്ങനെ ചിന്താമണിയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇവർ പതുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് ഇവർ പോയിട്ട് വേണം നമുക്ക് അകത്ത് കിടത്താൻ. കാറ് കുറച്ച് നേരം മാറ്റിയിട്ടിട്ടാണ് അവർ നിൽക്കുന്നത്. അതുപോലെ പൂജയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ചിന്താമണി ഇറങ്ങുകയാണ്. അവരുടെ അട അടിയാളം വരും, ചെന്നിട്ട് അവരുടെ കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ അവർ ചോദിക്കണേ, അല്ല ചിന്താമണി ചേച്ചി ഇന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ന് എങ്ങോട്ടാ പോകുന്നത്? അത് പിന്നെ ആ ഭാമയുടെ വീട്ടിൽ പൂജയുണ്ടെന്ന്. അവൾ വിളിച്ചാൽ പോകാതിരുന്നാൽ ശരിയാവില്ല.
അവരുടെ കാര്യത്തിനൊക്കെ നല്ല രീതിയിൽ പങ്കെടുത്താലേ ആ ചെക്കനെ കൈക്കുള്ളിലാക്കിയിട്ട് നമ്മുടെ രേവതിയൊക്കെ നമുക്ക് വക വരുത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറയണേ. അപ്പോൾ തന്നെ നമ്മുടെ സച്ചിൻ ടീം ഉള്ളിലേക്ക് കയറുകയാണേ. അപ്പോഴേക്കും നമ്മുടെ വർഷയാണെങ്കിൽ അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് അങ്ങ് ഇംഗ്ലീഷും ഹിന്ദിയിലൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് അവരൊപ്പം ഉള്ളിൽ കയറുകയാണ്. എന്നിട്ട് എല്ലാവരുടെയും ഫോണൊക്കെ മേടിച്ച് വയ്ക്കുകയാണ് വർഷ പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ നമ്മുടെ ശ്രീകാന്തും എല്ലാവരുടെ ഫോണും മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരുത്തനാണെങ്കിൽ ഇവനറിയാതെ ഇവൻ ഇവൻ്റെ കയ്യിലുള്ള ഫോൺ വെച്ചിട്ട് ചിന്താമണി വിളിക്കാൻ നോക്കുകയാണേ. ഈ സമയത്ത് വർഷ പിടിച്ച ഒരൊറ്റ പിടിച്ച് ഒറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഹിന്ദിയിലങ്ങ് നല്ല ചീത്തയും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ശ്രീകാന്തും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇൻകം ടാക്സ് ഓഫീസേഴ്സാണ്, നിങ്ങളുടെ ചിന്താമണി കണക്കില്ലാതെ കുറേ പൈസ സ്വരൂപിക്കുന്നുണ്ട്. അത് അറിഞ്ഞത് കൊണ്ടിട്ടാണ് ഞങ്ങൾ വന്നത്. കംപ്ലൈൻറ്റ് കിട്ടിയതുകൊണ്ട് ആക്ഷൻ എടുക്കാൻ വന്നതാണ്. ഇവിടുന്ന് ഞങ്ങളെ അന്വേഷിക്കും വരെ നിങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് പോകാനും പാടില്ല, നിർബന്ധമാണെന്ന് പറയുകയാണ്. അപ്പം അങ്ങനെ അവർ വിരട്ടി നിർത്തിയിരിക്കുക കേട്ടോ. ഇവന്മാർ മണ്ടന്മാരായതുകൊണ്ട് ഇവർ പറഞ്ഞെല്ലാം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, വിവരമൊന്നും ഇല്ലാത്ത ആൾക്കാർ കേട്ടോ. ഇവർക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ഇവർ പേടിച്ചങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പലയിടങ്ങളിലും തപ്പിയിട്ട് ഈ പൈസ കിട്ടുന്നില്ല. ഈ സമയത്ത് ചിന്താമണിയെ കാണിക്കുന്നുണ്ട്. ചിന്താമണി ഭാമയുടെ വീട്ടിൽ പോകുന്ന വഴിക്ക് അവരുടെ വയറിന് എന്തോ ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ അവർ കുറച്ച് നേരമൊക്കെ സഹിച്ചിട്ട് ഡ്രൈവറോട് പറയുകയാണ്, എനിക്ക് വയറിനെ ഒരു സുഖക്കുറവ് പോലെ, വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഇവിടെയാണെങ്കിലോ സച്ചിയും വർഷയും ശ്രീകാന്തും അതുപോലെ മഹേഷും കൂടെ ചേർന്നിട്ട് ഓരോ സ്ഥലങ്ങളായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനം അവരുടെ ബെഡ്റൂമിൽ ബ്യൂറോയുടെ അടുത്ത് വരികയാണ്. അവിടെ ചെന്ന് തുറന്ന് നോക്കുമ്പോൾ ആദ്യം ഒരു കെട്ട് പൈസ കിട്ടും. പക്ഷെ അത് രേവതിയുടെ പൈസ അല്ലെന്ന് മനസ്സിലായ സച്ചി അവിടെ തന്നെ വെക്കും കേട്ടോ. എന്നിട്ട് അടുത്ത് സച്ചി നോക്കി നോക്കി വരുമ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞ പോലെ തന്നെ മഞ്ഞ സഞ്ചിയിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് കെട്ട് പൈസ, പച്ച റബ്ബർ ബാൻഡിട്ട് വെച്ചിരിക്കുന്ന പൈസ നമ്മുടെ സച്ചിക്ക് കിട്ടും കേട്ടോ. വേഗം തന്നെ സച്ചി എല്ലാവരെയും വിളിക്കുകയാണ്, ശ്രീകാന്തി, വർഷേ, അതുപോലെ തന്നെ മഹേഷേ, എല്ലാവരും വാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പൈസ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വർഷയോട് ശ്രീകാന്ത് പറയും, ഇനി നമ്മൾ ഒട്ടും താമസിക്കേണ്ട, ഇവിടുന്ന് പോവാം. എന്നിട്ട് വർഷേ, നീ എന്തിനാ അവനെ പിടിച്ചടിച്ചത്? എങ്ങനെ പിടിച്ചിരുന്നുണ്ടെങ്കിൽ എൻ്റെ നെഞ്ചിടിക്കുന്നു. അപ്പോൾ വർഷ പറയാം, എൻ്റെ പൊന്നു സച്ചി ശ്രീകാന്തേ, നിനക്ക് ധൈര്യമൊന്നുമില്ലേ, പിടിച്ചൊന്നുമില്ലല്ലോ, വാ നമുക്ക് പോവാം എന്ന് പറയും. ഇനി ഒത്തിരി നേരം നിൽക്കേണ്ടെന്ന് പറയണേ. അങ്ങനെ ശ്രീകാന്തും ഇവർ പോകാനായിട്ട് തയ്യാറെടുക്കുകയാണേ. ഇതേ സമയത്ത് തന്നെ ചിന്താമണി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ ഇത് കാണുമോ, ചിന്താമണി ആ വീട്ടിലേക്ക് കയറി വരുമോ, ഇവരതിനെ ചിന്താമണിയെ കാണുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കുക.